Ahamadabad വിമാനാപകടത്തിന്റെ റിപ്പോർട്ട് അടുത്ത ആഴ്ച വരാനിരിക്കുകയാണ്. വിദേശ മാധ്യമങ്ങൾ അതിൻ്റെ അതിൻ്റെ റിപ്പോർട്ട് കണ്ടെത്തി, അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നതും കാണുന്നില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊരു മറുപടിയും വരുന്നില്ല. എന്തൊക്കെയോ ഒരു ഗൂഢാലോചനകൾ ഇതിൻ്റെ പിന്നിലുണ്ടോ?
എന്തൊക്കെയോ ഗൂഢാലോചനകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി നമുക്ക് വ്യക്തതയില്ല. പക്ഷെ നമ്മൾ പലവട്ടം ഈ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ഉം.
നമ്മുടെ മാധ്യമങ്ങൾ പലവട്ടം ചർച്ച ചെയ്തു, പല ആംഗിളിൽ ചർച്ച ചെയ്തു, നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടിന്റെ അനുസരിച്ച് അതിനകത്ത് അട്ടിമറി സാധ്യതകളൊക്കെ വെച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം അടുത്ത ആഴ്ച റിപ്പോർട്ട് പുറത്തു വരാനിരിക്കെ ഒരുപക്ഷെ നമ്മളുടെ അന്വേഷണ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് വെളിയിൽ വിടണമെന്ന് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ അതിനകത്ത് ഇടപെട്ട് വ്യക്തത വരുത്തണം എന്ന് വന്നതിന് ശേഷം അതിന്റെ ഒരു ആദ്യത്തെ ഒരു റിപ്പോർട്ട് ഒരുപക്ഷെ വെളിയിൽ വന്നു, അല്ലെങ്കിൽ അത് നമുക്ക് മാധ്യമങ്ങളിൽ കൂടി നമ്മൾക്കറിയാൻ സാധിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ വെളിയിൽ വന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾക്ക് ബോധ്യപ്പെടാൻ സാധിച്ചത് വാൾസ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെയുള്ള അമേരിക്കൻ മാധ്യമങ്ങൾ ആ ഈ ഇതിനെപ്പറ്റി അട്ടിമറി അല്ലെങ്കിൽ ഇതിന്റെ വിമാന അപകടത്തിന്റെ കാരണം കണ്ടെത്തി വെളിയിൽ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പം അവര് പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ വിമാന അപകടം ഉണ്ടായത് എഞ്ചിനകത്തോട്ട് വരുന്ന ഇന്ധനം അല്ലെങ്കിൽ ഇന്ധനം എഞ്ചിനകത്തോട്ട് സപ്ലൈ ചെയ്യുന്ന വാൽവിന്റെ വാൽവ് സ്വിച്ച് ഓഫ് ആയിരുന്നു. ഈ വാൽവ് വിമാനം പറന്നുയരുന്നതിന് മുമ്പ് ഓൺ ചെയ്യേണ്ടതും ഒരുപക്ഷെ ലാൻഡ് ചെയ്യുന്നതിന് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്യേണ്ടതുമായിട്ടുള്ള സ്വിച്ചാണ്. അപ്പം ഒരു വിമാനം പറക്കുന്നതിന് മുമ്പ് ആ വിമാനം ഓടിക്കുന്ന പൈലറ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ വിമാനം ഓടിച്ച പൈലറ്റിനെ പറ്റി പരിശോധിക്കുമ്പോൾ അദ്ദേഹം വളരെ വിദഗ്ധനാകുകയും ആ പൈലറ്റ് തന്നെ വിമാനം പറന്നു പൊങ്ങുമ്പോൾ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അപകട സാധ്യത കണ്ടെത്തി ആര് അദ്ദേഹം ഈ പറയുന്നത് പോലെ കോക്പിറ്റിൽ നിന്ന് ആ നമ്മുടെ അപകട സൈൻ കൊടുത്തു എന്നാണ് പറയുന്നത്. രക്ഷിക്കണം രക്ഷിക്കണം എന്ന് പറയുന്ന അവരുടെ അല്ലെങ്കിൽ അത്തരത്തിലൊരു സിഗ്നൽ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ആ പൈലറ്റ് ഈ പറയുന്നത് പോലെ അമേരിക്കൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ American aviation department, Britain aviation department, Boeing Boeing മറ്റു പല ഏജൻസികളും നമ്മുടെ ഏജൻസികളും ഒക്കെയാണ് ഇത് അന്വേഷിക്കുന്നത്. ഇതിപ്പോ അറിയാൻ സാധിക്കുന്നത് വിദേശ മാധ്യമങ്ങൾ വേറെയും നമ്മുടെ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം വേറെയും ഒക്കെയാണ്. അപ്പൊ അവര് കണ്ടെത്തിയേക്കുന്ന ഈ വിഷയം അനുസരിച്ചാണെങ്കിൽ ഈ പറയുന്നത് പോലെ പൈലറ്റ് ഇതിനകത്ത് ഇൻവോൾവ് ആയെങ്കിൽ മാത്രമേ ഈ പറയുന്ന അപകടം സംഭവിക്കത്തുള്ളൂ. വിദഗ്ധനായ പൈലറ്റ് എണ്ണായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ പറത്തിയിട്ടുള്ള പൈലറ്റ്, കോ പൈലറ്റ്, അതുപോലെ തന്നെ പരിചയസമ്പന്നൻ, ഇതിനെപ്പറ്റിയെല്ലാം വ്യക്തതയുള്ളപ്പോൾ അയാൾ ഒരു അലാം നല്ല രക്ഷിക്കണം എന്ന് പറഞ്ഞ് സിഗ്നൽ റൂമിലേക്ക് കൊടുത്തു എന്ന റിപ്പോർട്ട് ബ്ലാക്ക് ബോക്സിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ അത് വന്നത് വന്ന സ്ഥിതിക്ക് ഈ സ്വിച്ച് ഓഫ് എന്ന് പറയുന്ന കണ്ടെത്തൽ അത് ശരിയോ തെറ്റോ അതിനകത്ത് നമുക്ക് പക്ഷേ അതിനകത്ത് ഒരാശങ്കയുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള സ്വിച്ച് ഓഫ് എങ്ങനെ സ്വിച്ച് അല്ലെങ്കിൽ ആ സ്വിച്ച് ഓഫ് ആ ചെയ്യണമെങ്കിൽ അയാൾ അതിനകത്തൊരു ചാവേറായിരിക്കണം. ഒന്നെങ്കിൽ അയാൾ ചാവേറായിരിക്കണം, അല്ലെങ്കിൽ കോ പൈലറ്റ് ചാവേറായിരിക്കണം. അല്ലാതെ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ അതിനുശേഷം അങ്ങനെ ചാവേറാണെങ്കിൽ എന്തിനയാൾ രക്ഷിക്കണമെന്ന് പറയണം. അത് ഒരു പക്ഷേ ഇനി ചാവേറായിട്ടുള്ള പൈലറ്റിന്റെ അതിനകത്തുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണോ എന്നൊന്നും നമുക്ക് നമ്മുടെ അത് നമ്മൾ പറയുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയാണോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ പറയത്തില്ലല്ലോ. അപ്പൊ ഇതില് ഈ ഇന്ധനം നഷ്ടപ്പെടുന്ന വിമാനം പറന്നു പോകുമ്പോൾ നമ്മൾക്കറിയാലോ, നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുന്ന സ്കൂട്ടറിനകത്ത് റിസർവ് ആവുന്ന സമയത്ത് ആ സ്കൂട്ടർ ഒരു പമ്മിൽ അതിന്റെ ത്രസ്റ്റ് നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ഇന്ധന സപ്ലൈ ഇല്ലാതെ വിമാനം തറയിൽ വീഴുകയും ചെയ്ത അപകടമാണെന്നാണ് പറയുന്നത്. പക്ഷെ എങ്ങനെ ഒരു സ്ഫോടനം ഇൻ വിമാനം പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു സ്ഫോടനം ഉണ്ടായ റിപ്പോർട്ട് ഇപ്പോഴും ദുരൂഹമാണല്ലോ. ആ ശബ്ദം എവിടെ നിന്നാണെന്നുള്ളതിനെ പറ്റി അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു ശബ്ദം കേട്ടെന്ന് പരിസരവാസികളും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ബ്ലാക്ക് ബോക്സ് എന്നുള്ള റിപ്പോർട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ആ ചിലരൊക്കെ വ്യക്തത വരുത്തി പറയുന്നു. അപ്പോൾ അതിനകത്തും ഒരു കാരണം ഈ പറയുന്നത് പോലെ ആ സ്ഫോടനം ഒരുപക്ഷെ ചാവേറായി ആരെങ്കിലും പൊട്ടിത്തെറിച്ചതായിരിക്കാം. ഈ പറയുന്ന ചാവേർ പൈലറ്റ് ആണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ? ഒരുപക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ വിമാനത്തിൽ നിന്ന് ഒരുത്തൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് അന്വേഷണത്തിനകത്ത് അമേരിക്കൻ അന്വേഷണം ബോയിങ്ങിനെ സഹായിക്കുന്ന ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടായില്ലല്ലോ. നമ്മൾ ഈ ബ്ലാക്ക് ബോക്സ് അവിടോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളത് കൊണ്ടുപോകേണ്ട, അതിന്റെ രാഷ്ട്രീയ തീരുമാനം അല്ലെങ്കിൽ അമേരിക്കയിൽ കൊണ്ടുപോകാൻ നിർബന്ധം പിടിക്കേണ്ട. ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ഡേറ്റാസ് എടുക്കാൻ ഇവിടുത്തെ വിദഗ്ധ സമിതിക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ ബ്ലാക്ക് ബോക്സ് കംപ്ലൈന്റ് ആണ് ആയിരുന്നു എന്നുള്ളൊരു റിപ്പോർട്ടാണല്ലോ വന്നത്. പക്ഷെ അതിന്റെ സാങ്കേതികത്വം വളരെ തെറ്റാണ്. അല്ലെങ്കിൽ അങ്ങനെ ബ്ലാക്ക് ബോക്സ് എത്ര ഉയരത്തിൽ നിന്ന് വീണ വീണാലും ഏതാണ്ട് ആയിരത്തിൽ പുറത്ത് കിലോ സമ്മർദ്ദത്തിൽ അതിന്റെ കീഴിൽ വീണാലും അല്ലെങ്കിൽ വെള്ളത്തിൽ വീണാലും ഒന്നും അതിന് കുഴപ്പം പറ്റാത്ത രീതിയിലാണല്ലോ അതിന്റെ മാനുഫാക്ചറിങ്. അപ്പൊ അതിനകത്ത് നമുക്ക് അന്ന് ഒരു ഈ പറയുന്നത് പോലെ പറച്ചിലിനകത്തൊരു ദുരൂഹത തോന്നി. ഏതായാലും ഇപ്പം വരുന്നത് അവർ കണ്ടെത്തിയിരിക്കുന്ന റിപ്പോർട്ട്, അമേരിക്കൻ ഏജൻസികൾ അല്ലെങ്കിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്നത് സ്വിച്ച് ഓഫ് ആയിരുന്നു ഇന്ധനം. പക്ഷെ ആര് സ്വിച്ച് ഓഫ് ചെയ്തു, ആര് പൊട്ടിത്തെറിച്ചു? ആ ആദ്യത്തെ ശബ്ദം, വിമാനം പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ആദ്യം ഉണ്ടായ ഒരു ശബ്ദം അതെന്തായിരുന്നു? അത് ഏത് എവിടെ നിന്ന് വന്ന ശബ്ദമാണ്? വിമാനത്തിനകത്തു നിന്നാണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അങ്ങനെയുണ്ടെങ്കിൽ അതിനകത്തൊരു പൊട്ടിത്തെറി, ആ പൊട്ടിത്തെറിയുടെ കാരണവും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഏതായാലും നമ്മുടെ മാധ്യമങ്ങൾ നാം ഒന്നും ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ വിദേശ മാധ്യമങ്ങൾ ഈ പറയുന്നത് പോലെ റിപ്പോർട്ട് വെളിയിൽ വിട്ടിട്ടുണ്ട്. ആ ഈ വിമാനത്തിനല്ല കുഴപ്പം, ഒരു സാങ്കേതിക കുഴപ്പവും ആ വിമാനത്തിനുണ്ടായിരുന്നില്ല. അതിനകത്തെ ഈ പറയുന്ന ശരിയാണെങ്കിൽ പൈലറ്റിന്റെ അനാസ്ഥ, ഒരു സ്വിച്ച് ഓൺ ചെയ്യാതിരുന്നു പോയതിന്റെ അനാസ്ഥ, അതുകൊണ്ട് വിമാനം പൊട്ടിത്തെറിച്ചു. അത് പക്ഷെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. കാരണം ആ പൈലറ്റ് അത് ചെയ്യണമെങ്കിൽ മനഃപൂർവ്വം ചെയ്തിരിക്കണം. മനഃപൂർവ്വം ചെയ്തിരിക്കണമ്പോൾ അയാൾ ഒരു ചാവേറായിരിക്കണം. അയാൾക്കറിയാം അയാൾ അയാൾ മരിക്കുമെന്ന്. അപ്പൊ അതിനുള്ള സാധ്യത. അപ്പൊ ഇതിനകത്ത് വീണ്ടും അന്വേഷണ റിപ്പോർട്ടിനകത്തും ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. അവർ ഈ നമ്മുടെ ഇന്ത്യൻ അന്വേഷണ ഏജൻസിയും അല്ലെങ്കിൽ അവരെ സഹകരിപ്പിക്കാത്തതിന്റെയും അല്ലെങ്കിൽ അവരോടുള്ള വേറെ വേറെ അന്വേഷിക്കേണ്ടി വന്നതിന്റെ നീരസം കൂടി ഇതിന്റെ കൂടെ പറയുന്നുണ്ട്. ഏതായാലും ഒരു പൊട്ടിത്തെറി, ഒരു ചാവേർ ആക്രമണം ഒക്കെ വീണ്ടും പരിശോധിക്കുമ്പോൾ ഇതിനകത്തുണ്ട് അവര് പറയുന്ന സ്വിച്ച് ഓഫ് അത് ആര് നടത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം.
ഈ വിമാനാപകടത്തിൽ പാകിസ്ഥാന്റെ പങ്ക് എത്രത്തോളമായിരിക്കും? കാരണം അത്തരത്തിലുള്ള ചർച്ചകൾ മുമ്പുണ്ടായിരുന്നു. കാരണം ഈ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ അകത്ത് കയറി അടിച്ചിരുന്നു. അത് തിരിച്ചവർ ഇവിടെ സിവിലിയൻസിനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അത് വലിയ കാര്യ കാര്യമായിട്ടുള്ള രീതിയിൽ നടന്നില്ല. അപ്പോൾ അതിനൊരു ബദൽ ശ്രമം എന്നുള്ള രീതിയിൽ ഇതിൽ ഇവിടെ ഈ അതായത് ഗുജറാത്ത്, ahamadabad എന്ന് പറയുന്നത് ഗുജറാത്തിലാണ്, അത് നരേന്ദ്രമോദിയുടെ ഒരു സ്ഥലം കൂടെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം, അങ്ങനെ അത്തരത്തിലൊരു ഒരു ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു പ്ലാൻ അവിടെ നടക്കാനൊരു സാധ്യതയില്ലേ? അത് അതിന് നമുക്കറിയാം, ഈ വിമാനാപകടം നടക്കുന്നതിൻ്റെ ഒരു മാസം മുന്നേ അവിടുത്തെ ടർക്കിഷ് ആയിട്ടുള്ള സ്റ്റാഫിനെ കമ്പനിയെ അവർ പിരിച്ചുവിട്ടിരുന്നു, നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കാതെ തന്നെ. അപ്പോൾ അത്തരത്തിൽ ഈ ടർക്കി ടർക്കി എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാൻ കൊടുത്ത പിന്തുണയൊക്കെ നമ്മൾ പിന്നീട് കണ്ടതുമാണ്. അപ്പോൾ ഈ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാധ്യത കൂടെ ഈ വിമാനാപകടത്തിൽ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ കൂട്ടി വായിക്കാൻ പറ്റുമോ?
നമ്മളിത് പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കാരണം വിമാന അപകടത്തിന് അതിന്റെ പുറകിൽ, കാരണം സെവൻ എയ്റ്റ് സെവൻ എന്ന് പറയുന്ന വിമാനം അപകടപ്പെടാൻ സാധ്യതയുള്ളതല്ല. അവിടുന്ന് ഇന്ധനം നിറയ്ക്കുന്നു, അവിടെ ചെക്ക് ചെയ്യുന്നു, അന്നേരം സാങ്കേതികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ട്, ഒന്നും ഉണ്ടാവാതിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ തുർക്കിഷ് കമ്പനിയാണ് ഈ വിമാനം മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാരണം ഈ പറയുന്നത് പോലെ അവരുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എയർ എയർ ഇന്ത്യയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തുർക്കിഷ് കമ്പനിക്ക് ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചർച്ചയ്ക്കകത്ത് പറഞ്ഞതുപോലെ ഒരു കില്ലർ സ്വിച്ച് ഫിറ്റ് ചെയ്യണം. അത് ആർക്കും സാങ്കേതികമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവണം. അപ്പം അതൊരു പക്ഷേ നേരത്തെ ഇപ്പൊ നാളെ സിന്ദൂരിനെ ഒന്നും ഉദ്ദേശിച്ചായിരിക്കത്തില്ല, നമ്മൾക്ക് ശത്രുവായിട്ട് നിൽക്കുന്ന ആ ഇന്ത്യക്ക് മഹാരാജന് ശത്രുവായിട്ട് നിൽക്കുന്ന ആ രാജ്യം അങ്ങനെ ചെയ്തുകൂടായികയുണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു. കാരണം അമേരിക്ക അവരുടെ അപ്പം ഇതിനകത്ത് ആദ്യമേ തന്നെ വന്ന ചർച്ച ഇത് തന്നെയാണ്. മതമൗല്യവാദികൾ, നമ്മൾക്കെതിരെ നിൽക്കുന്ന ശത്രുക്കൾ, അതിനകത്ത് തുർക്കി, പാകിസ്ഥാൻ, മറ്റു രാജ്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ വിമാന കമ്പനികളുടെ മുതലാളിത്ത സ്വഭാവം അല്ലെങ്കിൽ കുത്തകയായിട്ട് നിൽക്കുന്ന ചൈന, ചൈനയാണ് ഇപ്പം എയർലൈൻസിലെ നമ്പർ വൺ ആയിട്ട് ആദ്യത്തെ അഞ്ചെണ്ണം വരുന്ന ചൈനയുടെ, മനസ്സിലാവുന്നു. അപ്പൊ അതുണ്ടാവാം. എയർ ഇന്ത്യ ഇത് ഈ പറയുന്ന ആയിരം വിമാനങ്ങൾ മേടിക്കാൻ സാധിക്കുന്നു. എയർ ഇന്ത്യ ഇതിനു മുമ്പ് ഈ അട്ടിമറിക്ക് മുമ്പ് തന്നെ പലവട്ടം മാധ്യമങ്ങളിൽ കൂടി എയർ ഇന്ത്യ സേഫ് അല്ലെന്ന് പ്രചരിപ്പിക്കാൻ വിദേശ മാധ്യമങ്ങൾ തയ്യാറാവുന്നൊക്കെ ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഇതിനകത്തൊരു അട്ടിമറി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ വിമാനം സാങ്കേതികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വിമാനമായിട്ട് വളരെ കുറച്ച് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇത് പൊട്ടിത്തെറിക്കണമെങ്കിൽ, പിന്നെ ഇത് തകർന്നു വീഴണമെങ്കിൽ അതിന്റെ പുറകിൽ ഒരു അട്ടിമറി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സിന്ദൂറിന് ശേഷം ആയതുകൊണ്ട് കൂടുതൽ സാധ്യതയുണ്ട്. കാരണം നേരിട്ടടിക്കാൻ ആക്രമിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇന്ത്യയെ വേറെ രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ സിവിലിയൻസിനെ കൊന്ന് ആത്മനിർവൃതി അടയുകയും അല്ലെങ്കിൽ ഇതുപോലെ എയർ ഇന്ത്യയും ഇന്ത്യയും ഇത്രയേ ഉള്ളൂ എന്ന് ലോകത്ത് പ്രചരിപ്പിക്കാനും സാധ്യതയുള്ളൊരു ടീം, അത് മതമൗലികവാദികളുടെ ഭാഗത്തും ഇവരുടെ എല്ലാം കൂടെ ഒന്നിച്ചുള്ള നീക്കമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അട്ടിമറിയുടെ പുറകിൽ ഇപ്പോഴും നമ്മളാണ് തിരയുന്നത്. ആരാണ് അട്ടിമറിയുടെ പുറകിൽ? ആരാണ് ഇതിന്റെ കാരണക്കാരൻ? ആ അപകടത്തിന് സാധ്യത ഇല്ലാത്ത ഒരു അവസ്ഥ, പിന്നെ അപകടം ഉണ്ടാക്കാൻ അട്ടിമറിക്ക് സാധ്യത കൂടുതൽ വരുന്ന തെളിവുകൾ ഇപ്പൊ വിജയ് പറഞ്ഞത് ഗുജറാത്ത് ആകുന്നു, ഇന്ത്യയാകുന്നു, എയർ എയർ ഇന്ത്യ വിമാനമാകുന്നു. അപ്പൊ പല കാരണങ്ങൾ കൊണ്ട് ഈ കാര്യങ്ങൾ, പിന്നെ പല ഈ പറഞ്ഞതുപോലെ പല രീതിയിലേക്കുള്ള നമുക്ക് സംശയം തോന്നിപ്പിക്കുന്ന കമ്പനിയെ പിൻവലിക്കുന്നു, പിരിച്ചുവിടുന്നു, അല്ലെങ്കിൽ ആ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ കം ഇതിന്റെ മെയിൻ്റനൻസ് ഈ പറയുന്ന പോലെ തുർക്കി ആകുന്നു. തുർക്കി അതിന്റെ കാരണം അവിടെ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്കിവിടെ ഇല്ല, ഔട്ട്സോഴ്സിങ് കൊടുത്തത്. അപ്പൊ തുർക്കി ഇപ്പൊ നമ്മളോടുള്ള നിലപാട്, നേരത്തെയുള്ള നിലപാട് അല്ല ഇത്. അപ്പം ശത്രു രാജ്യങ്ങളെല്ലാം കൂടെ ആവശ്യം വന്നപ്പോൾ ഒത്തുചേർന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാനിങ് നേരത്തെ നടത്തിയില്ല. പേജർ സ്ഫോടനം എന്ന് പറഞ്ഞത് പേജർ സ്ഫോടനം തലേന്നുണ്ടാക്കിയതല്ലല്ലോ. ആ പേജർ ഉണ്ടാക്കാൻ കൊടുത്ത സമയത്ത് തന്നെ വളരെ നേരത്തെ മുന്നേക്കെ അല്ലെങ്കിൽ ആ ഈ പറയുന്നത് പോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു സമയമായപ്പോൾ അത് ഉപയോഗിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഇതുപോലെ അട്ടിമറി നടത്താൻ പ്രാപ്തമാകുന്ന സമയത്തിന് വേണ്ടി ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോൾ നമ്മുടെ ശത്രുരാജ്യങ്ങളുടെ കയ്യിൽ നമ്മളുടെ കമ്പനികളുടെ കയ്യിൽ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അവർ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉരുത്തിരിച്ച് വെച്ചിട്ടുണ്ടോ? അതായത് മൊത്തത്തിൽ ഒരട്ടിമറി നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനകത്ത് ഉണ്ടാകാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ റിപ്പോർട്ട് വ്യക്തത വരുത്തി വളരെ പെട്ടെന്ന് തന്നെ കൊടുക്കണമെന്ന് പ്രധാനമന്ത്രി ഇടപെട്ട് പറയുന്ന ഒരവസ്ഥ ഉണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനനുസരിച്ച് നമ്മൾക്ക് അതിനകത്ത് തന്നെ വിശ്വാസയോഗ്യമാണോ അല്ലയോ എന്നുള്ളതൊക്കെ അന്വേഷണ റിപ്പോർട്ടിന് ശേഷം വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും. ഇതിന്റെ പുറകിൽ ഒരു അട്ടിമറി തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോഴും സംശയിക്കുന്നത്, അല്ലെങ്കിൽ കാരണങ്ങൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്.